ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ബസ്സിൽ പോകുമ്പോൾ എവിടെയെങ്കിലും റെയിൽവേ ക്രോസിംഗ് ആകുമ്പോഴും ട്രാഫിക് ജാം ആകുമ്പോഴും ചിലർ താഴേക്കിറങ്ങും. ആരോ ചണ വിൽക്കുന്നു, ആരോ ബിസ്ലറി കുപ്പിയുമായി വരുന്നു. ഇവരാരാണ്? അവരെല്ലാം ആൺകുട്ടികളാണ്. നിങ്ങൾ ഗൃഹസ്ഥ ജീവിതത്തിലായാൽ റോഡിന്റെ പൊടിയും ചൂടും താങ്ങേണ്ടി വരില്ല. ഡൽഹിയുടെ ചൂടിലും പൊടിയിലും പുരുഷന്മാർ ദിവസവും ചെയ്യുന്നത് പോലെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ വൈകിട്ട് വീട്ടിലേക്ക് കുറച്ച് പണം കൊണ്ടുവരാനാണ് അതൊക്കെ ചെയ്യുന്നത്. സ്ത്രീകൾ ഗൃഹസ്ഥിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന കഥ പറയുന്നത് വളരെ എളുപ്പമാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഗൃഹസ്ഥിയിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള അവസരം കിട്ടിയാലും ഭൂരിഭാഗം സ്ത്രീകൾക്ക് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. ആരാണ് പുറത്തെ പൊടി കഴിക്കാൻ തയ്യാറാകുക? ആരാണ് പുറത്തെ എല്ലാ കഷ്ടതകളും സഹിക്കാൻ തയ്യാറാകുക? പുറത്ത് വളരെ കഷ്ടതകളുണ്ട്. പുരുഷന്മാരെ കുറ്റപ്പെടുത്തുന്നത് എളുപ്പമാണ്. ഞാൻ പോലും പലപ്പോഴായി പുരുഷന്മാരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ സ്ത്രീകളോട് കൂടുതൽ സഹാനുഭൂതി കാണിച്ചിട്ടുമുണ്ട്. പക്ഷേ സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു അവൾ തന്നെയാണ്. ഗൃഹസ്ഥിയിൽ കുടുങ്ങുന്നതിന് അവൾക്ക് തന്നെ ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള ശക്തമായ സ്ത്രീകളും ജോലികൾ ഉപേക്ഷിച്ച് വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. സ്ത്രീകൾക്ക് നിങ്ങളുടെ ധർമ്മം ഗൃഹസ്ഥിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ അത് വെറുമൊരു ദയനീയത കൊണ്ട് മാത്രമല്ല സ്വീകരിച്ചത്, അതിൽ അവരുടെ സ്വാർത്ഥതയുമുണ്ടായിരുന്നു.